Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar Junior Saudi Arabian ക്ലബ്ബായ Al ഹിലാലുമായുള്ള ബന്ധം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒന്നര വർഷക്കാലമാണ് അദ്ദേഹം Al ഹിലാലിൽ തുടർന്നിട്ടുള്ളത്. കോൺട്രാക്റ്റ് റദ്ദാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ജന്മനാട്ടിലേക്ക് മടങ്ങിയെത്താൻ നെയ്മർ ജൂനിയർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. Santos അദ്ദേഹത്തെ സ്വന്തമാക്കി കഴിഞ്ഞു. അക്കാര്യം ഫാബ്രിസിയോ റൊമാനോ ഉൾപ്പെടെയുള്ളവർ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് മാസത്തെ ഒരു കോൺട്രാക്റ്റിലാണ് ആദ്യം Neymar Junior ഒപ്പുവെക്കുക. അതിനുശേഷം പിന്നീട് നെയ്മർക്ക് കോൺട്രാക്റ്റ് പുതുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും നെയ്മറെ ഇനി നമുക്ക് സാന്റോസിന്റെ ജേഴ്സിയിലാണ് കാണാൻ കഴിയുക. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ ക്ലബ്ബാണ് Santos. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു report E S P N Brazil പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് നെയ്മർ ജൂനിയറുടെ ഔദ്യോഗിക അരങ്ങേറ്റം എന്നുണ്ടാകും എന്ന കാര്യത്തിലുള്ള റിപ്പോർട്ടുകളാണ് അവർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഫെബ്രുവരി അഞ്ചാം തീയതി പൗളിസ്റ്റ ചാമ്പ്യൻഷിപ്പിൽ Santos ഒരു മത്സരം കളിക്കുന്നുണ്ട്. എതിരാളികൾ ബോട്ടഫോഗയാണ്. വില ബെൽമിറോയിൽ വെച്ചുകൊണ്ടാണ് ആ മത്സരം നടക്കുക. ഇനി ഇന്ത്യൻ സമയത്തിലേക്ക് വരുമ്പോൾ ഫെബ്രുവരി ആറാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം മൂന്ന് നാൽപ്പത്തിയഞ്ചിനാണ് സാന്റോസും ബോട്ടഫോഗോയും തമ്മിലുള്ള ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Neymar Junior അരങ്ങേറ്റം കുറിക്കും എന്നാണ് ഇപ്പോൾ E S P N Brazil report ചെയ്തിട്ടുള്ളത്. നെയ്മറുടെ മുപ്പത്തി മൂന്നാമത്തെ ജന്മദിനമാണ് അന്ന്. ആ ജന്മദിനത്തിൽ അരങ്ങേറ്റം നടത്താനാണ് അദ്ദേഹത്തിന്റെ പ്ലാൻ. മാത്രമല്ല, Neymar Junior തൻ്റെ സുഹൃത്തുക്കളെയൊക്കെ ഇപ്പോൾ ക്ഷണിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു മത്സരം വീക്ഷിക്കാൻ വേണ്ടി Neymar Junior തൻ്റെ സുഹൃത്തുക്കളെ സ്റ്റേഡിയത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി E S P N Brazil ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഫെബ്രുവരി അഞ്ചാം തീയതി നടക്കുന്ന മത്സരത്തിൽ Neymar Junior കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നെയ്മറെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം Al ഹിലാലുമായുള്ള ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ സാന്റോസിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് കാലമായി പരിക്കിന്റെ പിടിയിലാണ് Neymar Junior. ഇനിയിപ്പോ ആ ഒരു പഴയ മികവ് വീണ്ടെടുക്കുക എന്ന വലിയ വെല്ലുവിളിയാണ് നെയ്മറുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.